ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് ശരി ചെയ്യുന്നത് തെറ്റായും തെറ്റ് ചെയ്യുന്നത് ഫാഷനായും മാറിയിരിക്കുന്നു. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്നോ? ഒത്തിരി വിശ്വാസികൾ പോലും ഈ നുണയിൽ വീണുപോകുന്നു എന്നതാണ്. ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. ഏശയ്യാ 5:20. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അത്തരം 9 കാര്യങ്ങളെക്കുറിച്ചാണ്. ലോകം കൈയടിക്കുന്ന എന്നാൽ ദൈവം വെറുക്കുന്ന 9 കാര്യങ്ങൾ. നമ്മൾ ആ 9 കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ലോകത്തിനെതിരെ നിൽക്കാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? ലോകം തള്ളിക്കളഞ്ഞാലും ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കും. നിങ്ങളുടെ ആ തീരുമാനം ദൈവം കാണട്ടെ. ഒന്നാമത്തെ കാര്യം, വിവാഹത്തിന് മുൻപുള്ള വിശുദ്ധി. ഇന്നത്തെ ലോകം പരിശുദ്ധിയെ കളിയാക്കുകയാണ്. കന്യകാത്വം എന്നത് ഒരു കുറച്ചിലായിട്ടാണ് പലരും കാണുന്നത്. വിവാഹത്തിന് മുൻപ് ശരീരം പങ്കുവെക്കുന്നത് ഒരു ഗെയിം പോലെയായിരിക്കുന്നു. പക്ഷേ ഓർക്കുക, ലോകം എന്ത് പറഞ്ഞാലും ദൈവത്തിന്റെ നിയമം മാറില്ല. ദൈവം വിവാഹത്തെയും ലൈംഗികതയെയും വിശുദ്ധമായിട്ടാണ് സൃഷ്ടിച്ചത്. വിശുദ്ധ പൗലോസ് പറയുന്നു, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. 1 തെസ്സലോനിക്ക 4:3. വിശുദ്ധി എന്നത് ബലഹീനതയല്ല, അത് ആത്മസംയമനമാണ്. ലോകത്തിന് മുൻപിൽ നിങ്ങൾ വ്യത്യസ്തരാണെങ്കിൽ സന്തോഷിക്കുക. രണ്ടാമത്തെ കാര്യം, ശിക്ഷണത്തോടെയുള്ള വളർത്തൽ. ഇന്നത്തെ മോഡേൺ പേരന്റിംഗ് പറയുന്നത് കുട്ടികളെ വഴക്കു പറയരുത്, തിരുത്തരുത് എന്നാണ്. അതിരുകളില്ലാത്ത സ്നേഹം അവരെ നശിപ്പിക്കും. ശിക്ഷണമില്ലാത്ത വീട് വേലിയില്ലാത്ത പറമ്പ് പോലെയാണ്. അവിടെ ആർക്കും എന്തും ചെയ്യാം. വചനം പറയുന്നു, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. ഹെബ്രായർ 12:6. സ്നേഹത്തോടെയുള്ള തിരുത്തൽ കുട്ടികളെ തകർക്കുകയല്ല, പണിയുകയാണ് ചെയ്യുന്നത്. തിരുത്താൻ മടിക്കുന്ന മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നില്ല, മറിച്ച് അവരെ നശിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ലഹരിയോട് നോ പറയുക. ഇന്ന് മദ്യപിക്കാത്തവനെ ബോറൻ എന്ന് വിളിക്കുന്ന കാലമാണ്. സോഷ്യൽ ഡ്രിങ്കിംഗ് എന്നത് ഒരു സ്റ്റാറ്റസായി മാറി. പക്ഷേ ഓർക്കുക, രസത്തിന് തുടങ്ങുന്നത് പിന്നീട് നമ്മളെ അടിമയാക്കും. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? 1 കൊരിന്തോസ് 6:19.
ലഹരിക്ക് അടിമപ്പെട്ടവന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയില്ല. മദ്യവും സിഗരറ്റും വേണ്ടെന്ന് വെക്കുന്നത് നിങ്ങളെ ബോറനാക്കുകയല്ല, ബുദ്ധിമാനാക്കുകയാണ്. നാലാമത്തെ കാര്യം, കൂദാശയിലുള്ള വിവാഹം. ഇന്ന് പലരും ചോദിക്കുന്നു, എന്തിനാണ് കെട്ടുന്നത്? നമുക്കൊരുമിച്ച് ജീവിച്ചാൽ പോരെ? ഇത് സ്വാതന്ത്ര്യമല്ല, ഇത് ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. വിവാഹം വെറുമൊരു പേപ്പർ കരാറല്ല, അതൊരു ഉടമ്പടിയാണ്. എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ. മണവറ മലിനമാകാതിരിക്കട്ടെ. കാരണം അസന്മാർഗികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ഹെബ്രായർ 13:4. ദൈവം ആശീർവദിക്കാത്ത ബന്ധങ്ങളിൽ സമാധാനം ഉണ്ടാകില്ല. പിശാച് കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് അത് ദൈവത്തിന്റെ പദ്ധതിയായതുകൊണ്ടാണ്. അഞ്ചാമത്തെ കാര്യം, അടക്കമുള്ള വസ്ത്രധാരണം. ഫാഷന്റെ പേരിൽ ശരീരം പ്രദർശിപ്പിക്കുന്നത് ഇന്ന് സാധാരണമായി. മാന്യമായി വസ്ത്രം ധരിക്കുന്നവരെ പഴഞ്ചൻ എന്ന് വിളിക്കുന്നു. എന്നാൽ വസ്ത്രം എന്നത് നമ്മുടെ ഹൃദയത്തിന്റെ പ്രതിഫലനമാണ്. വചനം പറയുന്നു, സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും കൂടെ യോഗ്യമായ വസ്ത്രധാരണം ചെയ്യണം. 1 തിമോത്തി 2:9. നമ്മുടെ ശരീരം മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കാനുള്ളതല്ല, ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. ആറാമത്തെ കാര്യം, ദൈവത്തിന്റെ സൃഷ്ടിയെ അംഗീകരിക്കുക. ഇന്ന് ലോകം പറയുന്നു, നിങ്ങൾക്ക് ആണാകണോ പെണ്ണാകണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന്. ഇത് ദൈവത്തോടുള്ള വെല്ലുവിളിയാണ്. ദൈവം തെറ്റുവരുത്തുന്നവനല്ല. ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:27. സത്യം പറയുന്നവരെ ലോകം വെറുത്താലും സ്വർഗം അവരുടെ കൂടെയുണ്ടാകും. ഏഴാമത്തെ കാര്യം, ദേവാലയത്തിൽ പോകുക. എനിക്ക് പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ തിരുത്തലുകളെ ഭയക്കുന്നവരാണ്. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണം. വചനം ഓർമ്മിപ്പിക്കുന്നു, ചിലർ ചെയ്യുന്നത് പോലെ സഭാ സമ്മേളനങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കരുത്. ഹെബ്രായർ 10:25. സഭ ഒരു വർക്ക്ഷോപ്പാണ്. അവിടെയാണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നത്. തനിച്ചിരിക്കുന്ന ആട്ടിൻകുട്ടിയെ പിടിക്കാൻ ചെന്നായ്ക്കൾക്ക് എളുപ്പമാണ്. എട്ടാമത്തെ കാര്യം, മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. 1 കൊറിന്തോസ് 15:33. നിങ്ങളെ പാപത്തിലേക്ക് നയിക്കുന്ന സൗഹൃദങ്ങളെ മുറിച്ചു മാറ്റുക. ഒൻപതാമത്തെ കാര്യം, വിശ്രമദിനം ആചരിക്കുക. ഞായറാഴ്ച എന്നത് വെറുതെ ഉറങ്ങാനുള്ള ദിവസമല്ല, അത് ദൈവത്തിന് കൊടുക്കേണ്ട ദിവസമാണ്. തിരക്കുകൾക്കിടയിൽ ദൈവത്തിന് സമയം കൊടുക്കാത്തത് ആധുനികതയല്ല, അത് നന്ദികേടാണ്.
പ്രിയപ്പെട്ടവരെ, സത്യം പലപ്പോഴും കൈപ്പേറിയതാണ്. പക്ഷേ സത്യം നമ്മെ സ്വതന്ത്രരാക്കും. ലോകം എന്തു പറഞ്ഞാലും ദൈവവചനം മാറില്ല. ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. സത്യം അറിയേണ്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സത്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സത്യത്തിൽ വഴി നടത്തട്ടെ. ആമേൻ.